അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്നുകൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം പഠി അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കഥ. അസ്കഫ് എന്ന് പേരുള്ള ഒരു ക്രിസ്ത്യാനി കഅബ ഷരീഫ് പ്രദക്ഷിണം ചെയ്യുന്നത് ഞാൻ കാണുകയുണ്ടായി. ഒരു ക്രിസ്തു മതക്കാരൻ ഇങ്ങനെ ചെയ്യുന്നതിൽ ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ അയാളോട് ഇതിൻ്റെ കാരണം ചോദിച്ചു. ഞാൻ എൻ്റെ മതം മാറിക്കഴിഞ്ഞുവെന്ന് അയാൾ മറുപടി നൽകി. അദ്ദേഹം തുടർന്നു, എന്താണ് ഇതിൻ്റെ സംഭവമെന്ന് അസ്കഫ് പറയുന്നു. ഞാനൊരു കപ്പൽ യാത്രയിൽ കടലിൻ്റെ നടുക്കെത്തിയപ്പോൾ കപ്പൽ തകർന്നു. ഞാനൊരു പലകയിൽ പിടിച്ചു കയറിയിരുന്നു. തിരമാലകൾ എന്നെ തട്ടിക്കൊണ്ടുപോയി എത്തിച്ചത് ഒരു വിജനമായ ദ്വീപിലാണ്. അവിടെ ധാരാളം മരങ്ങളുണ്ട്. തേനിനേക്കാൾ മധുരവും വെണ്ണയേക്കാൾ നേർത്തതുമായ പഴങ്ങൾ അവയിൽ തൂങ്ങുന്നു. ശുദ്ധജലമൊഴുകുന്ന ഒരു അരുവിയും ഞാൻ അവിടെ കണ്ടു. ഞാൻ വിശ്വസിച്ചിരുന്ന അള്ളാഹുവിനെ സ്തുതിച്ചു. ആ പഴങ്ങൾ അറുത്ത് ഭുജിക്കുകയും ശുദ്ധജലം കുടിക്കുകയും ചെയ്തു. ഒടുവിൽ അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തി. അവിടെ കഴിയുന്ന നാളിൽ രാവിൻ്റെ ആഗമനവും പകലിൻ്റെ അസ്തമയവും എന്നെ ഭയപ്പെടുത്താറുണ്ട്. അതായത് പകൽ സമയത്ത് വെളിച്ചമുണ്ടാകുമ്പോൾ കുറച്ച് സന്തോഷം തോന്നും. പക്ഷേ പകൽ അസ്തമിക്കുന്ന സമയത്ത് രാത്രിയാകാൻ പോവുകയാണല്ലോ, ഇനി എന്താണ് സംഭവിക്കുക എന്നോർത്ത് എനിക്ക് ഭയം തോന്നാറുണ്ട്. പലതരം ജീവികളുടെ ആവാസ കേന്ദ്രമായിരുന്നു അത്. ഞാൻ ഒരു മരത്തിൻ്റെ കൊമ്പിൽ കയറി അവിടെയാണ് ഉറങ്ങാറുണ്ടായിരുന്നത്. പാതിരയായ സമയത്ത് ഒരു ജീവി ഈ കടലിലെ ജലാശയത്തിൻ്റെ മുകളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് തസ്ബീഹ് ചൊല്ലാൻ തുടങ്ങി. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീസുൽ ഗഫാർ മുഹമ്മദുർ റസൂലുള്ളാഹ് അന്നബിയു. അതായത് അള്ളാഹു മാത്രമാണ് ആരാധ്യൻ, മഹാപ്രതാപിയും ഏറെ പൊറുക്കുന്നവരുമാണ് അവൻ. മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ സന്ദേശവാഹകനാണ്. ആ ജീവി ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞ ശേഷം കരയിലേക്ക് കയറി വന്നു. ആ ജീവിയെ അപ്പോഴാണ് ഞാൻ ശരിക്ക് കാണുന്നത്. അതിൻ്റെ തല ഒട്ടകപ്പക്ഷിയുടേത് പോലെയാണ്. മനുഷ്യൻ്റെ മുഖവും ഒട്ടകത്തിൻ്റെ കാലുകളും മത്സ്യത്തിൻ്റെ വാലുമാണ് ആ ജീവിക്കുണ്ടായിരുന്നത്. ഞാൻ ആകെ ഭയപ്പെട്ടു. നശിക്കാൻ പോവുകയാണെന്ന് തോന്നി. ഞാൻ ആ മരത്തിൽ നിന്നിറങ്ങി ഒരോട്ടം വെച്ചു കൊടുത്തു, പേടിച്ച് വിറച്ചുകൊണ്ടുള്ള ഓട്ടം. ഇത് കണ്ട് ആ മൃഗം വിളിച്ചു പറഞ്ഞു, നിൽക്കവിടെ, അല്ലെങ്കിൽ നീ അപകടത്തിൽ അകപ്പെടും. ഞാൻ നിന്നു. ആ മൃഗം എന്നോട് ചോദിച്ചു, നീ ഏത് മതക്കാരനാണ്? ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് മറുപടി പറഞ്ഞു. മൃഗം പറഞ്ഞു, കഷ്ടം, നീ ചൊവ്വയുള്ള മതത്തിലേക്ക് മടങ്ങണം. നീ ഇപ്പോൾ ഉള്ളത് വിശ്വാസികളായ ജിന്നുകളുടെ സങ്കേതത്തിലാണ്. ഈ ദ്വീപിൽ വന്നു പെട്ടാൽ വിശ്വാസികളല്ലാതെ രക്ഷപ്പെടാറില്ല. ഞാൻ അപേക്ഷിച്ചു, എനിക്കാ ചൊവ്വയുള്ള മതത്തെക്കുറിച്ച് പരിചയപ്പെടുത്തി തരണം. ആ മൃഗം പറഞ്ഞു, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ സന്ദേശവാഹകനാണെന്നും നീ സാക്ഷ്യം വഹിക്കണം. ഞാൻ അങ്ങനെ സാക്ഷ്യം വഹിച്ച് രണ്ട് കലിമകളും ചൊല്ലി. അപ്പോൾ മൃഗം ചോദിച്ചു, നീ ഇവിടെ തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ നിന്റെ കുടുംബത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹമുണ്ടോ? മടങ്ങണമെന്ന് ഞാൻ ആ മൃഗത്തോട് പറഞ്ഞു. മൃഗം പറഞ്ഞു, എങ്കിൽ നീ ഇവിടെ ഇരിക്കുക, നിനക്ക് പോകാൻ കപ്പൽ ഇപ്പോൾ വരും. ഞാൻ അവിടെ നിന്നു. മൃഗം കടലിലേക്ക് ഇറങ്ങി അപ്രത്യക്ഷമായി. താമസിയാതെ ഒരു കപ്പൽ വന്നു. അതിൽ കുറെ യാത്രക്കാരുമുണ്ട്. ഞാനൊരു ആംഗ്യം കാണിച്ചപ്പോൾ കപ്പൽ തീരത്തണഞ്ഞ് എന്നെയും കയറ്റി യാത്ര തുടർന്നു. പന്ത്രണ്ട് പേരാണ് ആ കപ്പലിലുണ്ടായിരുന്നത്. അവരൊക്കെ ക്രിസ്തുമത വിശ്വാസികളായിരുന്നു. ഞാൻ അവരോട് എൻ്റെ കഥ പറഞ്ഞു. അത് കേട്ട് അത്ഭുത പരതന്ത്രരായ അവരെല്ലാം സത്യവിശ്വാസികളായി മാറി. അതാണ് ഈ സഖഫ് എന്നയാൾ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതായി ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ കഥ. ഇനി മറ്റൊരു കഥ ഇമാം യാഫി റളിയല്ലാഹു അൻഹു പറയുന്നതാണ്. ഇമാം യാഫി അബ്ദുല്ലാഹിൽ യാഫി റളിയല്ലാഹു അൻഹു തൻ്റെ റൗള റയാഹീൻ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞ ഒരു കഥയാണിത്. ഇത്തരം അഞ്ഞൂറ് കഥകളുണ്ട് ആ ഗ്രന്ഥത്തിൽ. പൂർവ സമുദായത്തിൽ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ടുള്ള ഒരു രാജാവുണ്ടായിരുന്നു. അയാൾ ഉറക്കിലായിരുന്നു. വിശ്വാസികൾ അയാളുമായി പൊരുതി അയാളെ പിടിച്ചു കെട്ടി. ഏത് രീതിയിലാണ് ഇവനെ വധിക്കേണ്ടതെന്ന് അവർ കൂടിയാലോചിച്ചു. ഒടുവിൽ ക്രൂരമായ വധത്തിന് തീരുമാനമായി. ഒരു വട്ടച്ചെമ്പ് കൊണ്ടുവന്നു. അയാളെ കൈകാലുകൾ കെട്ടിയ നിലയിൽ അതിലിട്ടു. പിന്നെ അടുപ്പത്ത് വെച്ച് താഴെ തീ ആളി കത്തിച്ചു. ഈ ദുരിതത്തിൻ്റെ രുചി നല്ലവണ്ണം അറിയട്ടെ എന്നവർ കരുതി. രാജാവ് തൻ്റെ ദൈവങ്ങളിൽ ഓരോന്നിനെയും വിളിച്ച് നിലവിളിക്കാൻ തുടങ്ങി. ഓരോന്നിനെയും വിളിച്ചയാൾ കരഞ്ഞു, രക്ഷിക്കണേ, ഞാൻ നിന്നെയാണല്ലോ ആരാധിച്ചിരുന്നത്, ഈ ദുരിതത്തിൽ നിന്ന് എന്നെ കരകയറ്റണേ എന്ന് ഈ രാജാവ് നിലവിളിച്ചു കൊണ്ടുവന്നു. ഇതുകൊണ്ടൊന്നും ഫലമില്ലെന്ന് കണ്ടപ്പോൾ രാജാവ് തൻ്റെ കണ്ണുകൾ മേൽപോട്ടുയർത്തി ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന കലിമകൾ ചൊല്ലി. പിന്നെ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചു. ഉടനെ അള്ളാഹു അയാളിലേക്ക് ഒരു പേമാരി വർഷിച്ചു. അതോടെ തീ കെട്ടു. ഒരു കൊടുങ്കാറ്റടിച്ചു. കാറ്റിൽ ആ ചെമ്പ് പാത്രം പറക്കാൻ തുടങ്ങി. അതിനകത്തിരുന്ന് രാജാവ് കലിമ ഉറക്കെ ചൊല്ലി. ഒടുവിൽ നിഷേധികളായ ആ സമൂഹക്കാർക്കിടയിലാണത് ചെന്നെത്തിയത്. കലിമ ചൊല്ലിക്കൊണ്ടിരുന്ന ബന്ധനസ്ഥനെ അവർ പുറത്തെടുത്തു. കഷ്ടം, എന്തു പറ്റിയെന്നവർ ചോദിച്ചു. രാജാവ് തൻ്റെ കഥ പറഞ്ഞതോടെ അവരെല്ലാം സത്യവിശ്വാസികളായി. രാജാവ് അപ്പോൾ തന്നെ ഉറക്കിൽ നിന്ന് ഉണരുകയും ചെയ്തു.
ഇതാണ് രണ്ട് കഥകൾ. അതേ ഗ്രന്ഥത്തിൽ തന്നെ ഇമാം യാഫി റളിയല്ലാഹു അൻഹു തൻ്റെ ഷെയ്ഖ് അബൂ യസീദുൽ ഖുർത്തുബിയിൽ നിന്നും മറ്റൊരു കഥ കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഖുർത്തുബി പറയുന്നു, ചില പുണ്യാത്മാക്കൾ പറയുന്നത് ഞാൻ കേട്ടു, വല്ലവനും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് എഴുപതിനായിരം തവണ ചൊല്ലിയാൽ അയാൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്ന്. ഇതിൻ്റെ ബർക്കത്തിന് വേണ്ടി ഞാൻ അങ്ങനെ ചൊല്ലി. എൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും ഞാൻ ചൊല്ലി. എനിക്ക് വേണ്ടി മാത്രമായും ഞാൻ എഴുപതിനായിരം ദിക്ർ വീതം ഉരുവിട്ടു. അക്കാലത്ത് ഞങ്ങളുടെ കൂടെ ഒരു യുവാവ് പാർത്തിരുന്നു. അദ്ദേഹത്തിന് ഇടയ്ക്കിടെ സ്വർഗ നരകങ്ങളെക്കുറിച്ചും മറ്റും ദർശനം ലഭിക്കുന്നുണ്ടെന്ന് ശ്രുതിയുണ്ടായിരുന്നു. ചെറുപ്പക്കാരനാണെങ്കിലും അദ്ദേഹത്തിൽ എല്ലാവരും പുണ്യം കണ്ടെത്തി. എന്നാൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ ദർശനത്തെ പറ്റി സംശയമായിരുന്നു. ഒരിക്കൽ ഞങ്ങളെ ഞങ്ങളുടെ ഒരു സഹോദരൻ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഞങ്ങൾ അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. കൂടെ ആ ചെറുപ്പക്കാരനുമുണ്ട്. അദ്ദേഹം പെട്ടെന്നൊരു അട്ടഹാസം, വെറുപ്പ് തോന്നുന്ന അലർച്ച, എൻ്റെ എളാപ്പാ, എൻ്റെ ഉമ്മ ഈ നരകത്തിൽ കിടക്കുന്നു എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ഈ ഭയങ്കര അലർച്ച ആര് കേട്ടാലും ഇദ്ദേഹം പറഞ്ഞതിൽ സംശയം തോന്നുകയില്ല. അത്രയ്ക്ക് സ്വാഭാവികമാണ്. ഇതൊക്കെ കൂടി കണ്ടപ്പോൾ ഞാൻ എൻ്റെ കൽബിൽ ആത്മഗതം ചെയ്തു, ഇദ്ദേഹത്തെ ഇന്നൊന്ന് പരീക്ഷിക്കുക തന്നെ വേണം. ഞാൻ എനിക്ക് വേണ്ടി മുൻകൂട്ടി ചൊല്ലിവെച്ചിരുന്ന എഴുപതിനായിരം ദിക്റുകളെ പറ്റി അള്ളാഹു അല്ലാതെ ആരും അറിഞ്ഞിരുന്നില്ല. ഞാൻ എന്നോടായി ഇങ്ങനെ പറഞ്ഞു, ദിക്റിനെ പറ്റിയുള്ള പ്രമാണം സത്യമാണ്. അത് ഞാൻ ചൊല്ലിവെച്ചിരുന്ന ആ എഴുപതിനായിരം ദിക്റ് ഇവരുടെ മരണപ്പെട്ടുപോയ ഉമ്മാക്ക് വേണ്ടി ഹദിയ ചെയ്തതായി ഞാൻ എൻ്റെ മനസ്സിൽ നിയ്യത്ത് വെച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇതേ വ്യക്തി അട്ടഹസിച്ചുകൊണ്ട്, വളരെ സന്തോഷത്തോടു കൂടി അട്ടഹസിച്ചുകൊണ്ട് പറയുന്നു, എളാപ്പാ, എൻ്റെ ഉമ്മ ഇതാ രക്ഷപ്പെട്ടിരിക്കുന്നു, അവർ സ്വർഗത്തിലെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ അദ്ദേഹം ഇതുവരെ പറഞ്ഞതെല്ലാം ശരിയാണെന്നും അദ്ദേഹത്തിന് എന്തോ സ്വർഗ നരകങ്ങളെ പറ്റി ദർശനം കിട്ടുന്നു എന്ന അവസ്ഥ സത്യമാണ് എന്നും എനിക്ക് ബോധ്യപ്പെട്ടു.
എന്നാണ് ഈ കഥയിലൂടെ യാഫി റളിയല്ലാഹു അൻഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതായത് ഒരാൾ ജീവിതകാലത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ തനിക്ക് വേണ്ടിയോ തനിക്ക് വേണ്ടപ്പെട്ടവർക്ക് ഹദിയ ചെയ്യാനോ ഇപ്രകാരം എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിയാൽ ആർക്ക് വേണ്ടിയാണോ അത് ചൊല്ലിയത്, സ്വന്തമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ആയിക്കോട്ടെ എന്നതാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ മഹത്വം. അത് ആര് ചൊല്ലിയാലും അയാളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് കാരണമാകും എന്നതാണ് ഈ രണ്ട് കഥകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ഹദീസിൽ കാണാം, അഫ്ളലു മാ ഖുൽതു അന വമൻ ഖബലി ലാ ഇലാഹ ഇല്ലല്ലാ. ഞാനും എൻ്റെ മുൻഗാമികളും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും നല്ല വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂൽ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കാണ്. അതുകൊണ്ടാണ് അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാ, ദിക്റുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ് എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സത്യമായി വിശ്വാസം ഉൾക്കൊള്ളുകൊണ്ട് ജീവിക്കാനും സത്യത്തിലൂടെ മരണപ്പെടാനും അവൻ്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനും നമുക്കേവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.